ഇപ്പോൾ എല്ലായിടത്തും ചർച്ച ചെയ്യുന്നത് മനുഷ്യരെ കൊല്ലുന്ന മൃഗങ്ങളെ ജീവനോടെ വയ്ക്കണോ എന്ന് തന്നെയാണ്. എല്ലാവർക്കും അതിനെക്കുറിച്ചാണ് അറിയേണ്ടതെന്ന് പറയാം. പ്രേക്ഷകരുടെ മനം നോകുന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Mananthavady യിൽ നിന്നാണ് ഈ വാർത്ത. നാട്ടിലിറങ്ങിയ നരഭോജിയായ ഒരു കടുവ വീട്ടമ്മയെ കൊന്നു തിന്നതോടെ ഉയർന്ന പ്രതിഷേധങ്ങളാണ് കണക്കിലെടുത്തുകൊണ്ട് രംഗത്ത് വരുന്നത്. ആ വീട്ടമ്മ എന്ന് പറയുന്നത് ഒരു വീടിന്റെ തന്നെ വിളക്കായിരുന്നു. എന്തിന്, അവിടെയുള്ള നാട്ടുകാർക്കും അടുത്ത ബന്ധുക്കൾക്ക് പോലും വളരെയധികം ഉപകാരിയായിരുന്നു. അങ്ങനെ ഒരു സ്ത്രീയെയാണ് ആ കടുവ കൊന്നത്. അടിയന്തര ഉത്തരവ് ഉടനെ വനംവകുപ്പ് ഇറക്കണമെന്നും കടുവയെ പിടികൂടാനായില്ല എന്നും പറയുന്നു. വനംവകുപ്പിന്റെ താത്കാലിക വാച്ചർ പഞ്ചാരക്കൊല്ലി തറാട്ട് ഉന്നതിയിലെ അച്ചപ്പന്റെ ഭാര്യ രാധയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. 45 വയസ്സായിരുന്നു രാധയ്ക്ക്. 2019 ഉരുൾപൊട്ടലിൽ ഇവരുടെ വീട് തകർന്നിരുന്നു. തൊട്ടടുത്തുള്ള ഷെഡിലായിരുന്നു ഇവർ താമസിച്ചു വന്നുകൊണ്ടിരുന്നത്. വളരെയധികം കഷ്ടതയായിരുന്നു. ഓരോരുത്തരുടെ സഹായത്തോടെയായിരുന്നു ഇവർ ജീവിച്ചിരുന്നതെല്ലാം. വീട് പണി പൂർത്തിയായി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിലാണ് ഈ ദാരുണ അന്ത്യം സംഭവിച്ചത്. അത് ആ വീട്ടിലുള്ളവർക്കോ മറ്റുള്ളവർക്കോ ഒന്നും താങ്ങാനാകുന്നില്ല. അത്രമാത്രം എല്ലാവർക്കും വേദനയായി മാറിയിരുന്നു. വീട് പണി പൂർത്തിയായി വരുന്നതേയുള്ളൂ എന്ന് പറയാം. അതിനിടയിൽ ദുരന്തം സംഭവിച്ചത് അവർക്ക് വേദന ഇരട്ടിച്ചു. രാധയുടെ മരണത്തോടെ Wayanad ടിൽ വനാതിർത്തിയോട് ചേർന്ന മേഖലയിൽ ജനങ്ങൾ അതീവ ഭീതിയിലാണ് കഴിയുന്നത്. Mananthavady മുനിസിപ്പാലിറ്റിയിലെ പഞ്ചാരക്കൊല്ലി ഡിവിഷനിലാണ് ദുരന്തം. അടിമവേലയിൽ നിന്ന് മോചിപ്പിച്ച ആദിവാസികളെ പാർപ്പിച്ച് സർക്കാർ നിയന്ത്രണത്തിലുള്ള പഞ്ചാരക്കൊല്ലിയിലുള്ള പ്രിയദർശിനി ടീ പ്ലാന്റേഷൻസിനോട് ചേർന്നാണ് രാധയുടെ ജീവനെടുത്ത കടുവാക്രമണം ഉണ്ടായത്. കടുവയെ കുടുക്കാൻ കൂടും സ്ഥാപിച്ചിട്ടുണ്ട്. നിറത്തോക്കുമായി രാത്രിയും വിദഗ്ധ സംഘം മേഖലയിൽ ജാഗ്രത പുലർത്തുന്നുണ്ട്. എന്നിട്ടും കണ്ണിൽപ്പെട്ടാൽ വെടിവെക്കുമെന്ന് പറയുമ്പോഴും അവിടെ ഇതൊന്നും സംഭവിക്കുന്നില്ല. കണ്ണിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇനി വെടിവെക്കുക തന്നെ മാർഗമുള്ളൂ. കടുവയുടെ ആക്രമണത്താൽ രാധയുടെ തല വേർപെട്ടിരുന്നു. ഉടൽ പകുതിയോളം ഭക്ഷിച്ച നിലയിലായിരുന്നു. പരിചയക്കാരനായ ചന്ദ്രന്റെ തോട്ടത്തിൽ കാപ്പി പറിക്കുന്ന ജോലിക്ക് പോയതായിരുന്നു രാധ. വീട്ടമ്മയായിരുന്നുവെങ്കിലും ഇടയ്ക്ക് ഇങ്ങനത്തെ ജോലിക്കൊക്കെ പോകുമായിരുന്നു. കുടുംബം മുന്നോട്ട് നോക്കാൻ വല്ലാതെ മാർഗമില്ലാതെ വരുമ്പോഴാണ് എല്ലാവരും ഈ രീതിയിലേക്ക് പോകുന്നത്. അതെല്ലാവർക്കും അറിയാം. രാവിലെ 8 മണിയോടെയാണ് അച്ചപ്പൻ സ്കൂട്ടറിൽ കൊണ്ടാക്കിയത്. 11:15 വനമേഖലയിൽ മാവോയിസ്റ്റുകാർക്കായി തിരച്ചിൽ നടത്തുകയായിരുന്നു. തണ്ടർ ബോൾട്ട് സംഘമാണ് മൃതദേഹം കണ്ടത്. തോട്ടിൽ അതിർത്തിയിൽ നിന്ന് 180 മീറ്റർ മാറി വനത്തിലായിരുന്നു മൃതദേഹം. കടുവയുടെ ആക്രമണത്തിൽ വീട്ടമ്മ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ച് Mananthavady നഗരസഭാ പരിധിയിൽ തന്നെ സമരവും പ്രതിഷേധവുമൊക്കെ ഉണ്ടായിരുന്നു. നഷ്ടം വീട്ടുകാർക്ക് മാത്രമാണ്. അവരുടെ പ്രിയപ്പെട്ടവളെയാണ് നഷ്ടപ്പെട്ടത്. അത്രമേൽ എല്ലാവർക്കും വളരെയധികം വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. വലിയ ഉപകാരിയായിരുന്നു. എന്തു ജോലി പറഞ്ഞാലും ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത വ്യക്തി. എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി. കുടുംബത്തിനെ പോറ്റാൻ കുറച്ച് പൈസ വേണം. അതായിരുന്നു ഏറ്റവും അത്യാവശ്യമായി മുന്നിലുണ്ടായിരുന്നത്. അതിനുവേണ്ടി എന്തും ചെയ്യും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.